വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സി ഐ ടി യു അവകാശ ദിനം ആചരിച്ചു. ലേബർ കോഡ് നടപ്പിലാക്കാൻ അനുവദിക്കില്ല, പൊതുമേഖലാ വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം ഉറപ്പാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സി ഐ ടി യു അവകാശ ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ നടന്ന പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും ജില്ലാ വൈസ് പ്രസിഡന്റ് I K Vishnudas ഉദ്ഘാടനം ചെയ്തു.
നടന്നു വരികയാണ്. ഇന്ത്യ രാജ്യത്തെ ആയിരക്കണക്കിനായിട്ടുള്ള ഇത്തരം പ്രക്ഷോഭത്തിൻ്റെ ഭാഗമാകാൻ കൊടുങ്ങല്ലൂരിലെ സി ഐ ടിക്കാർ കൂടി ഭാഗവാക്കായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ആദ്യമായി ഞാൻ സി ഐ ടി യു ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം ചെയ്യുകയാണ്. വലിയ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ സമരം നടത്തുന്നത്. നമ്മൾ നടത്തി വന്നിരുന്ന പതിറ്റാണ്ടുകളായി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സി ഐ ടി യു പോലെയുള്ള പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനുകളും നടത്തിയ പോരാട്ടങ്ങളുടെ ഒരു ഭാഗം തന്നെയായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എത്രമാത്രം ശക്തി പ്രാപിച്ചു, സീറ്റുകൾ നേടി എന്നുള്ളതിലുപരി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ രാജ്യത്തെ തൊഴിലാളികളെയും കൃഷിക്കാരെയും വലിയ തോതിൽ അടിച്ചമർത്തിയിരുന്ന, അവരുടെ അവകാശങ്ങൾക്ക് നേരെ നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചിരുന്ന അമ്പത്തെട്ട് ഇഞ്ചുകാരനായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ന് രണ്ടാളുടെ കൈത്താങ്ങില്ലാതെ നടക്കാൻ പറ്റാത്ത വിധത്തിൽ ദുർബലമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സി ഐ ടി യുവിന് ഈ രാജ്യത്തെ തൊഴിലാളികളോട് പറയാനുള്ളത്, ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേ ഇരിക്കും. സി ഐ ടി യു അതിൻ്റെ അന്തിമ ലക്ഷ്യം ഇന്ത്യ രാജ്യത്തൊരു സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥിതി സൃഷ്ടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിനായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിശ്രമമേ ഇല്ല. ഇന്ന് പുതിയ കേന്ദ്ര ഭരണാധികാരികൾ മൂന്നാമത് മോഡി കയറിയതിന് ശേഷം.
Area committee president M G Kiran അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A P Jayan, Mini Shaji, area secretary Mushtaq Ali, treasurer T S Gopinathan എന്നിവർ സംസാരിച്ചു.